വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കൊല്ലത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം എൺപതിനായിരം രൂപ വണ്ടിയുടെ വില വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പൈസ ഞങ്ങൾ ഓക്കെ പറഞ്ഞ് പിറ്റേ ദിവസം ട്രെയിനിലായിരുന്നു അങ്ങോട്ട് പോയി പോയിക്കൊണ്ടിരുന്നത്. കോട്ടയത്തു നിന്ന് ട്രെയിനിൽ പോയിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഒരു ബാഗിലായിരുന്നു പൈസ വെച്ചോണ്ടിരുന്നത്, പൈസ സെറ്റാക്കി വെച്ചോണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം അവിടെ ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ ബാഗ് കാണുന്നില്ല. അപ്പോൾ ഈ ബാഗ് ഇതിനിടയ്ക്ക് എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഏകദേശം ഒരു വർഷം ഈ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇറങ്ങുന്നത്. N S two hundred ആയിരുന്നു. അത് രണ്ടായിരത്തി പതിനേഴ് മോഡലായിരുന്നു. ഒരു ബ്ലാക്ക് കളർ വണ്ടിയായിരുന്നു. നോക്കി എല്ലാം നോക്കി സെറ്റാക്കി വെച്ചതാണ്. പക്ഷെ പൈസ എവിടെ പോയെന്ന് അറിയത്തില്ല. ട്രെയിനിലുള്ള ഇപ്പം അന്ന് ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ വല്ലതും എടുത്തിട്ടുണ്ടാവുമോ എന്നറിയത്തില്ല. അത് ഹിന്ദിക്കാരോ വല്ലതും അറിയത്തില്ല, ആരെടുത്തതെന്ന് അറിയത്തില്ല. അവിടുത്തെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.